ഇന്ന് നോക്കാൻ പോകുന്നത് L D C രണ്ടായിരത്തി അഞ്ച് തൃശ്ശൂർ ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. കുടിവെള്ളത്തിനായി എ ടി എം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. അടുത്ത ചോദ്യം, അജന്ത ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? അജന്ത എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യൻ പ്രസിഡന്റായി മത്സരിക്കുന്നതിന് വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പത്തി അഞ്ച് വയസ്സാണ്. തിരഞ്ഞെടുപ്പുകളും അതിനുവേണ്ട പ്രായങ്ങളും എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ കാണുക. ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? റാഡ്ക്ലിഫ് രേഖയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി അതിർത്തി നിർണ്ണയിക്കാൻ മൗണ്ട് ബാറ്റൻ ചുമതലപ്പെടുത്തിയ വ്യക്തിയാണ് സർ സിറിൽ റാഡ്ക്ലിഫ്. അടുത്ത ചോദ്യം, നമ്മുടെ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരാണ്? ഹെർബർട്ട് ബേക്കറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ എവിടെയാണ് സ്ഥാപിതമായത്? അത് കേരളത്തിലെ കോഴിക്കോടാണ് സ്ഥാപിതമായത്. കേരളത്തിലെ കോഴിക്കോടാണ് സ്ഥാപിതമായത്. ഓപ്ഷനിൽ കോഴിക്കോടില്ല. അടുത്ത ചോദ്യം, രണ്ട് തവണ നൊബേൽ സമ്മാനം നേടിയ വനിത ആരാണ്? മാഡം ക്യൂറിയാണ്. അമേരിക്കയ്ക്ക് ആ പേര് നൽകിയത് ആരാണ്? അമേരിഗോ വെസ്പൂച്ചിയാണ് അമേരിക്കയ്ക്ക് ആ പേര് നൽകിയത്. അമേരിക്കൻ ഭൂഖണ്ഡത്തെ കണ്ടെത്തിയത് കൊളംബസ് ആണ്. ക്രിസ്റ്റഫർ കൊളംബസ് ആണ് അമേരിക്ക കണ്ടെത്തിയത്. അമേരിക്കക്കാരെ ഇന്ത്യക്കാരാണെന്ന് കരുതി റെഡ് ഇന്ത്യൻസ് എന്ന് ആദ്യമായി വിളിച്ചത് കൊളംബസ് ആണ്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഒരു റോഡ് പോലുമില്ലാത്ത യൂറോപ്യൻ നഗരം ഏതാണ്? വെനീസ്. ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹാവ്യൂഹം ഏതാണ്? മാമത്ത് ഗുഹയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹാവ്യൂഹം. ഡെസിമോണ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആരാണ്? വില്യം ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ എന്ന നോവലിലെ കഥാപാത്രമാണ് ഡെസിമോണ. ലോകസഭാ സ്പീക്കർ തൻ്റെ രാജിക്കത്ത് ആർക്കാണ് നൽകേണ്ടത്? ഡെപ്യൂട്ടി സ്പീക്കർക്കാണ് നൽകേണ്ടത്. ഡെപ്യൂട്ടി സ്പീക്കർ തൻ്റെ രാജിക്കത്ത് ലോക്സഭാ സ്പീക്കറിന് നൽകും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും രാജിക്കത്ത് കൊടുക്കും. ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ഗോദാനം എന്ന പ്രശസ്തമായ നോവൽ രചിച്ചത് ആരാണ്? പ്രേംചന്ദ്. യക്ഷഗാനമെന്ന കലാരൂപം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യക്ഷഗാനം കർണാടക സംസ്ഥാനത്തിൻ്റെ കലാരൂപമാണ്. യക്ഷഗാനം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ലയാണ് കാസർഗോഡ്. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. താഴെ പറയുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ റെയിൽവേ ശൃംഖല ഇല്ലാത്തത് എവിടെയാണ്?
സിക്കിമിലാണ് റെയിൽവേ ശൃംഖല ഇല്ലാത്തത്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഭരണത്തിന്റെ സാമ്പത്തിക ചൂഷണത്തെക്കുറിച്ച് ശ്രദ്ധേയമായ പഠനങ്ങൾ നടത്തിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അദ്ദേഹത്തിന്റെ ചോർച്ചാ സിദ്ധാന്തമാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പല കാര്യങ്ങളും ചൂഷണം ചെയ്ത് കൊണ്ടുപോയി, അതിനെക്കുറിച്ച് പറയുന്ന സിദ്ധാന്തമാണ് ചോർച്ചാ സിദ്ധാന്തം. ദാദാഭായ് നവറോജിയുടെ പുസ്ത അത് സിദ്ധാന്തമാണത്. നവറോജി ആരംഭിച്ച പത്രങ്ങളാണ് Voice of India, Rast Goftar. Voice of ഇന്ത്യയും റസ്ത് ഗോസ്താറും ദാദാഭായ് നവറോജി ആരംഭിച്ച പത്രങ്ങളാണ്. അടുത്ത ചോദ്യം, ദലാൽ സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബോംബെയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. മുപ്പത്തൊൻപത്, പൂക്കോട് തടാകം കേരളത്തിലെ ഏതു ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? പൂക്കോട്, വയനാട്. കേരളത്തിലെ തടാകങ്ങളും അവയുടെ ആകൃതിയും എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ കാണുക. നാൽപ്പതാമത്തെ ചോദ്യം, കൊച്ചി സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരായിരുന്നു? പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ആയിരുന്നു. അസ്പൃശ്യത നിലനിന്നാൽ ഹിന്ദുമതം മരിക്കും. അതുകൊണ്ട് ഹിന്ദുമതം നിലനിൽക്കണമെങ്കിൽ അസ്പൃശ്യത മരിക്കണം എന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിജിയാണ് അങ്ങനെ പറഞ്ഞത്. അടുത്ത ചോദ്യം നാൽപ്പത്തിരണ്ട്, കേരളത്തിൽ ലക്ഷം വീട് പദ്ധതി നടപ്പിലാക്കിയ മന്ത്രി ആരാണ്? എം എൻ ഗോവിന്ദൻ നായരാണ് കേരളത്തിൽ ലക്ഷം വീട് പദ്ധതി നടപ്പിലാക്കിയ മന്ത്രി. ഏത് കമ്പ്യൂട്ടർ കമ്പനിയാണ് ആദ്യമായി മൗസ് പ്രചാരത്തിൽ കൊണ്ടുവന്നത്? ആപ്പിൾ കോർപ്പറേഷനാണ് മൗസ് പ്രചാരത്തിൽ കൊണ്ടുവന്നത്. കമ്പ്യൂട്ടർ മൗസിന്റെ ഉപജ്ഞാതാവെന്നറിയപ്പെടുന്നത് ഡഗ്ലസ് ഏഗൽ ബെർട്ടാണ്. ഡഗ്ലസ് ഏഗൽ ബെർട്ടാണ് കമ്പ്യൂട്ടർ മൗസിന്റെ പിതാവ്. അടുത്ത ചോദ്യം, സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ പിതാവ് ആയി അറിയപ്പെടുന്നത് ആരാണ്? റിച്ചാർഡ് സ്റ്റാൾമാൻ ആണ്. കമ്പ്യൂട്ടറിന്റെ പിതാവ് ചാൾസ് ബാബേജ് ആണ്. ആധുനിക കമ്പ്യൂട്ടറിന്റെ പിതാവ് അലൻ ഡ്യൂറിംഗ് ആണ്. ഫ്ലോപ്പി ഡിസ്കിന്റെ പിതാവ് അലൻ ഷുഗർട്ടാണ്, ഷുക്കർട്ട്. അടുത്ത ചോദ്യം, ലോക പൈതൃ പൈതൃകത്തിൽ ഉൾപ്പെടുത്തിയ കേരളീയ സംസ്കൃത നാടക കലാരൂപം ഏതാണ്? കൂടിയാട്ടമാണ്. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് മിഴാവ്. കഥകളിയുടെയും കൂടിയാട്ടത്തിന്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മാർഗി. നാൽപ്പത്താറാമത്തെ ചോദ്യം, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു ഇത് ആരുടെ കൃതിയാണ്? India wins freedom. India സ്വാതന്ത്ര്യം നേടുന്നു, India wins freedom Maulana Abul Kalam ആസാദിന്റെ കൃതിയാണ്. നാൽപ്പത്തിയേഴ്, മനുഷ്യരെല്ലാം ഒരുപോലെയാണ്, ജന്മം കൊണ്ട് ആരും വിശുദ്ധരല്ല, ഇത് ആരുടെ വാക്കുകളാണ്? ഗാന്ധിജിയുടെ വാക്കുകളാണ്. യങ് ഇന്ത്യ, നവജീവൻ എന്നീ വാരികകൾ ആരംഭിച്ചത് മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹമാണ്. എന്നാൽ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം എന്നെടുത്ത് ചോദിച്ചാൽ അതിന്റെ ആൻസർ അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്.
അടുത്ത ചോദ്യം, ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളെ സമഗ്ര പഠനത്തിന് വിധേയമാക്കിയ കോത്താരി കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? കോത്താരി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് നിലവിൽ വന്നത്. സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനം മുഖ്യ ലക്ഷ്യമായ കമ്മീഷനാണ് doctor S Radhakrishnan commission. Second സെക്ര secondary വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചുള്ള പഠനം മുഖ്യ ലക്ഷ്യമായത് മുതലിയാർ കമ്മീഷനാണ്. സെക്കൻഡറി വിദ്യാഭ്യാസം മുതലിയാർ കമ്മീഷനാണ്. അടുത്ത ചോദ്യം, സമ്മതിയുടെ നിർമ്മാണം എന്ന സമീപനത്തെക്കുറിച്ച് വിശദീകരിച്ച ആധുനിക ചിന്തകൻ ആരാണ്? നോം ചോംസ്കിയാണ്. അൻപതാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് നേടിയ മലയാള സിനിമ ഏതാണ്? എലിപ്പത്തായമാണ് എലിപ്പത്തായമാണ്. എലിപ്പത്തായം സംവിധാനം ചെയ്തത് അടൂർ ഗോപാലകൃഷ്ണനാണ്. അൻപത്തൊന്നാമത്തെ ചോദ്യം, രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ഏതാണ്? ചെമ്മീനാണ്. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ചിത്രം നീലക്കുയിലാണ്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ബയോഡൈവേഴ്സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിക്കപ്പെട്ട കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? സൈലന്റ് വാലി നാഷണൽ പാർക്കാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. സൈലന്റ് വാലി ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി നാലിലെ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? റോബർട്ട് ബോബി ജോർജിനാണ്. അൻപത്തിനാലാമത്തെ ചോദ്യം, സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിൽ സിംഗപ്പൂരിൽ രൂപം കൊണ്ട ആസാദ് ഹിന്ദ് ഭരണകൂടത്തിൽ അംഗമായിരുന്ന വനിത ആരാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. അതിൻ്റെ ഉത്തരം ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിൽ സിംഗപ്പൂരിൽ രൂപം കൊണ്ട ആസാദ് ഹിന്ദ് ഭരണകൂടത്തിൽ അംഗമായിരുന്ന വനിത ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. അടുത്ത ചോദ്യം, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ലോക്സഭാ സ്പീക്കറാണ്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം കേരളം ഭരിച്ച മുഖ്യമന്ത്രി ആരാണ്? ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് ഇ കെ നായനാറാണ്. ഏറ്റവും കൂടുതൽ തവണ ഭരിച്ചത് കെ കരുണാകരനാണ് കെ കരുണാകരനാണ്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്നത് സി അച്യുതമേനോനാണ്. ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായത് സി എച്ച് മുഹമ്മദ് കോയയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ്, പതിനാറ് കിലോമീറ്റർ ആണ്. മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്ന സ്ഥലം ബാലേപ്പൂണി കുന്നുകൾ, കാസർഗോഡ്. അമ്പത്തിരണ്ട്, പറുദീസ നഷ്ടം പാരഡൈസ് ലോസ്റ്റ് എന്ന കൃതി രചിച്ചത് ആരാണ്? ജോൺ മിൽട്ടൺ ആണ്. അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസാണ് പാരഡൈസ് ലോസ്റ്റ്. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ആലപ്പുഴയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അറുപതാമത്തെ ചോദ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്?
ഈ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി അഞ്ചിലേതാണ്. അന്നത്തെ ആൻസർ ദക്ഷിണാഫ്രിക്കയാണ്. ദക്ഷിണാഫ്രിക്കയാണ് ആയിരുന്നു. പക്ഷെ നിലവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. ചൈനയാണ് നിലവിൽ സ്വർണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി നാലിലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? Sarah Joseph. Sarah ജോസഫിൻ്റെ ആലാഹയുടെ പെൺമക്കൾ എന്ന് പറയുന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പിക്ക്. അറുപത്തിരണ്ട്, തൃശ്ശൂർ പൂരം തുടങ്ങിയത് ആരുടെ ഭരണകാലത്താണ്? ശക്തൻ തമ്പുരാന്റെ ഭരണകാലത്താണ് തൃശ്ശൂർ പൂരം തുടങ്ങിയത്. തൃശ്ശൂർ നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ശക്തൻ തമ്പുരാനാണ്. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ നിലനിന്ന ഏക മുസ്ലിം രാജവംശം ഏതാണ്? അറയ്ക്കൽ രാജവംശമാണ്. അറുപത്തിനാല്, ശബ്ദമലിനീകരണം അളക്കുന്നത് ഡെസിബൽ. ശബ്ദമലിനീകരണം അളക്കുന്ന യൂണിറ്റാണ് ഡെസിബെല്ല്. അറുപത്തഞ്ച്, രണ്ടായിരത്തി നാലിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി അഞ്ചിലെ കുറേ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തപ്പോൾ അതിലെല്ലാം ഉണ്ടായിരുന്ന ചോദ്യമാണ് രണ്ടായിരത്തി നാലിലെ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചത് വാങ്കാരി മതായിക്കാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് നർഗീസ് മൊഹമ്മദിക്കാണ്. നർഗീസ് മൊഹമ്മദി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് നർഗീസ് മൊഹമ്മദി. അറുപത്തി ആറ്, ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? ആംസ്റ്റർഡാം, നെതർലൻഡിൽ നിന്നാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ കാണുക. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ വിദേശകാര്യ സെക്രട്ടറി ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഇത് വിദേശകാര്യ സെക്രട്ടറി ചോകില അയ്യറായിരുന്നു. ചോകില അയ്യറായിരുന്നു അതിൻ്റെ ആൻസർ. അറുപത്തെട്ടാമത്തത്, ചരിത്രപ്രസിദ്ധമായി ദണ്ഡിയാത്ര നടന്നത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു ദണ്ഡിയാത്ര. ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായൊരു വാക്കായി മാറി. ശക്തിയുടെ വാക്ക് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ഗാന്ധിജി അറസ്റ്റ് വരിച്ചതിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് അബ്ബാസ് തിയാബ്ജിയാണ്. അബ്ബാസ് തിയാബ്ജി. അറുപത്തൊൻപതാമത്തെ ചോദ്യം, ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ വിഷവാതകം മീഥൈൽ ഐസോസയനേറ്റ് ആണ്. എഴുപതാമത്തെ ചോദ്യം, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ്? അതിൻ്റെ ഉത്തരം ആഡം സ്മിത്താണ്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആഡം സ്മിത്താണ്. Wealth of Nations, Wealth of Nations എന്ന കൃതി ആഡം സ്മിത്തിൻ്റെ കൃതിയാണ്. വ്യാവസായിക വിപ്ലവവുമായി ബന്ധപ്പെട്ട ലെയ്സസ്ഫിയർ സിദ്ധാന്തം, വ്യക്തിവാദ സിദ്ധാന്തം, ലെയ്സസ്ഫിയർ സിദ്ധാന്തം അല്ലെങ്കിൽ വ്യക്തിവാദ സിദ്ധാന്തം, അതിൻ്റെ ഉപജ്ഞാതാവ് ആഡം സ്മിത്താണ്. പൊതുസിദ്ധാന്തം എന്നറിയപ്പെടുന്നത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമാണ്. പൊതുസിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ജെ എം കെയ്ൻസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.